ദുബായിൽ അടുത്ത വർഷം 30 പുതിയ പാർക്കുകൾ കൂടി തുറക്കും. വലിയ സൗകര്യങ്ങളോടെയുള്ള പാർക്കുകൾ നിർമ്മിക്കാൻ പദ്ധതി. സ്ഥലമടക്കമുള്ള വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ദുബായിലെ ശക്തമായ ഗതാഗതക്കുരുക്ക് പരിഹാരവുമായി സമഗ്ര പദ്ധതി വരുന്നു. നടപടികളുമായി രംഗത്തെത്തിയത് ദുബായ് ഭരണകൂടം. ദുബായ് മെട്രോ മെയ് 28-ഓടെ പൂർവ്വസ്ഥിതിയിലാകും. പ്രവർത്തനം നിലച്ചത് കനത്ത മഴയെ തുടർന്ന്. ഇക്കാര്യം വ്യക്തമാക്കിയത് റോഡ് ഗതാഗത അതോറിറ്റി. അബുദാബിയിൽ യാത്രാ ഡ്രോണുകൾ പരീക്ഷിച്ചു. അബുദാബി മൊബിലിറ്റി വാരത്തിന്റെ ഭാഗമായിരുന്നു പരീക്ഷണം. പരീക്ഷിച്ചത് 5, 2 സീറ്റുകളുള്ള ഡ്രോണുകൾ. എമിറേറ്റ് സർവീസുകൾ 2034-ഓടെ അൽ മക്തൂമിലേക്ക് മാറും. ലക്ഷ്യമിടുന്നത് ഒറ്റയടിക്ക് എല്ലാ സർവീസുകളും മാറ്റാൻ. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കുന്നത് തുടരുന്നു. രാവിലെ മൂന്ന് വിമാനങ്ങൾ റദ്ദാക്കി. സർവീസ് നടത്തിയത് കുവൈറ്റ്, ദുബായ് വിമാനങ്ങൾ മാത്രം. ഇന്ദിരാഗാന്ധി ഉയർത്തെഴുന്നേറ്റ് വന്നാൽ പോലും സിഎഎ റദ്ദാക്കാനാവില്ല, വെല്ലുവിളിച്ച് അമിത്ഷാ. പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അമിത്ഷാ.